ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്ക് സ്വാഗതം. അപ്പം നമുക്കകത്തോട്ട് പോവാം. ഞങ്ങൾ ഇന്നിവിടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വന്നതാണ് കേട്ടോ. വാലന്റൈൻസ് ഡേ അന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലോട്ട് പോയാലോ? വരൂ. നമ്മുടെ കേരളത്തിൽ വാഗമണിലും പിന്നെ വയനാട്ടിലുമാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഉദ്ഘാടനം ഫെബ്രുവരി 14-ന് നിന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. പക്ഷേ ഇവിടെ പണികളൊന്നും തീർന്നിട്ടില്ല, കുറച്ചുകൂടെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് 56 അടി ഉയരത്തിൽ 36 മീറ്റർ നീളത്തിലുമാണ് ഗ്ലാസ് ബ്രിഡ്ജ് പൂർത്തിയാവാൻ പോകുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ടോപ്പിലായിട്ടാണ്, അതായത് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്ത് ഈ പണി നടക്കുന്നിടത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്രിഡ്ജ് ഉദ്ഘാടനമാണെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഒരു മാസത്തിനടുപ്പിച്ച് ഇവിടുത്തെ പണികളൊക്കെ തീരുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ അകത്ത് തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 12D തിയേറ്ററൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങളതിലൊന്നും കയറിയില്ല. പിന്നെ ഒരുപാട് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിൽഡ്രൻസിനായിട്ടുള്ള ഒരുപാട് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിതെല്ലാം നോക്കി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. മുതിർന്നവർക്കായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സിപ്പ് ലൈൻ, സിപ്പ് സൈക്ലിംഗ്, പിന്നെ ഗെയിമിങ് കൂടുതലും കൊച്ചുകുട്ടികൾക്കുള്ള ഗെയിമിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ 12D തിയേറ്ററൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പിള്ളേർ ഗെയിമൊക്കെ കളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ എൻട്രി പാസ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് 30ഉം കുട്ടികൾക്ക് 20ഉമാണ്. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മുടെ ഗെയിമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതിന്റെ അടുത്തായിട്ട് ടിക്കറ്റ് കൗണ്ടർ അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കേണ്ട ഒരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ജ്യൂസ്, ഐസ്ക്രീം ഐറ്റംസൊക്കെ മേടിക്കേണ്ട ഷോപ്പൊക്കെ ഉണ്ട്. ഈ കാണുന്നത് ഫിഷ് സ്പായാണ് കേട്ടോ. ഇത് 100-ഓ 120 രൂപയ്ക്കകത്ത് എന്തേ ഉള്ളു. ഞങ്ങളങ്ങനെ ടോപ്പിൽ നിന്നൊക്കെ ഇങ്ങ് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എയർഫോഴ്സ് മ്യൂസിയമാണ് ഈ കാണുന്നത്. ഒരു എയ്റോപ്ലെയിനിന്റെ മോഡൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ തൊട്ടടുത്തായിട്ട് സ്വിമ്മിംഗ് പൂളുണ്ട്. 12 വയസ്സിന് മുകളിലുള്ള കുട്ടികളും പിന്നെ വലിയവർക്കുമായിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ അവിടുത്തെ ടൂറിസ്റ്റ് വില്ലേജിൽ നിന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് ഒരു റോസാപ്പൂ മേടിച്ചായിരുന്നു കേട്ടോ, മഞ്ഞ. പിന്നെ നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പരൊക്കെ എഴുതുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു മഞ്ഞ റോസ മേടിച്ചായിരുന്നു. 120 രൂപയാണ്. അത് നമ്മുടെ ഈ വില്ലേജിനകത്ത് തന്നെയാണ് കേട്ടോ. ഒരു ഗാർഡനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ആക്കുളത്ത് വരാൻ താല്പര്യമുള്ളവർ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടില്ല, കുറച്ച് പണിയൂടെ ഉണ്ട്. പിന്നെ മൺഡേ ഹോളിഡേ ആണ്. രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ്.